Thiruvananthapuram കാരക്കാമണ്ഡപം മേലാങ്കോട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. റോഡിലെ കുഴിയിൽ വീണ് നടുവൊടിയുകയാണ് പ്രദേശവാസികളുടെ. ഓടയോ ഡ്രെയിനേജോ അവിടെയില്ല. മഴക്കാലമായാൽ ദുരിതം പിന്നെ പറയണ്ടല്ലോ. നേമം മണ്ഡലത്തിൽ ഉൾപ്പെട്ട റോഡിന്റെ റീ ടെൻഡർ നടപടികൾ മന്ത്രി വി ശിവൻകുട്ടി വിലയിരുത്തി. വിലയിരുത്തൽ കഴിഞ്ഞിട്ട് ഒരു വർഷമായെങ്കിലും പണികളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടുമില്ല.
റോഡൊക്കെ എല്ലായിടവും പൊളിഞ്ഞ് കിടക്കുന്നു. കാരക്കണ്ടത്ത് ഒരു ആട്ടോ വിളിച്ചാൽ പോലും വരില്ല.
പിള്ളേരൊക്കെ എങ്ങനെ സ്കൂളിൽ വിടുന്നത് ചേച്ചി?
പിന്നെ അവിടെ നിന്ന് വണ്ടി വരും കാരക്കണ്ടത്ത് നിന്ന്, അങ്ങനെ വന്ന് കൊണ്ടുപോകും.
ഇപ്പോൾ ഇങ്ങനെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണോ യാത്ര ചെയ്യാൻ?
അഞ്ച് വർഷം വരും. ഭയങ്കര ബുദ്ധിമുട്ട്.
പിന്നെ വലിയ പാടാണ്. ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. ഈ കൗൺസിലറെ കൊണ്ട് പറഞ്ഞിട്ട് അവർ വർക്ക് കൊടുത്തേക്കിനാണ്. കുറേ ദിവസമായി ഒന്നും ചെയ്യും, നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. ആ സ്കൂളിൻ്റെ അവിടെയൊക്കെ നടന്നു പോകാൻ പറ്റില്ല.
വലിയ ബുദ്ധിമുട്ടിൽ സ്കൂൾ പിള്ളേരൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് ഈ കണ്ടീഷൻ ആയിട്ട് തന്നെ ഇവിടെ തർക്കിച്ച് തർക്കിച്ചിട്ടൊക്കെയാണ്. കോർപ്പറേഷൻ റോഡാണ് അത്. അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ഇട്ടുന്ന ഇത്രയും വഷളായത്. മഴക്കാലമായ എത്ര പേര് വീണ് വീണ് കൈയും കാലും ഒക്കെ പൊട്ടി ആശുപത്രിയിലായി. നല്ല ബസ് സർവീസ് ആറ് ഷെഡ്യൂൾ ബസ് ഓടിക്കൊണ്ടിരുന്നതാണ് ഇതുവഴി. ഇപ്പൊ രണ്ട് ഇലക്ട്രിക് ബസ് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുള്ളൂ.
അരുൺ സോളമൻ നമുക്കൊപ്പം എത്തുന്നു. Good evening Arun Solomon. Melankode റോഡിന്റെ ദുരിതം നമുക്കൊന്ന് തീർക്കണ്ടേ? അധികൃതർ എന്താണ് പറയുന്നത്? ഇതിങ്ങനെ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നതിൽ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
Sujaya, ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം മന്ത്രി വി ശിവൻകുട്ടിയുടെ ആ നേമം മണ്ഡലത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. ഇവിടെ മേലങ്കോട് അതുപോലെ തന്നെ കണ്ണങ്കോട് പ്രദേശങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിലധികമായിട്ട് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ ഒരു അവസ്ഥയിലാണെന്നുള്ളതാണ് പ്രദേശവാസികൾ പങ്കുവെക്കുന്നത്. ഇത് ഈ ഭാഗം, ഈ ദൃശ്യങ്ങൾ കാണുന്നതൊക്കെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിന്റെ അവസ്ഥയിലാണ്. തൊട്ടടുത്തൊക്കെയും വീടുകളുണ്ട്. വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരെ ഒരു വലിയ ആഴത്തിലുള്ള ഒരു കുളം പോലെ അങ്ങനെ ആയി കിടന്നിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായെന്നാണ് ഇപ്പോൾ ഈ സ്ഥലത്തുള്ള ഗോവൻ ചേട്ടൻ അടക്കമുള്ളവർ പറഞ്ഞത്. എന്തായാലും ഇത് കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇതുവരെയും ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ മന്ത്രി വി ശിവൻകുട്ടി റീടെൻഡറിൽ ഉൾപ്പെടുത്തി ഈ സ്ഥലങ്ങളൊക്കെ വന്ന് വിലയിരുത്തിയിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ഒരു കോടി രൂപ ഇരുപത് ലക്ഷം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അനുവദിച്ചത്. അതായത് നേമം മണ്ഡലത്തിൽ തന്നെ മുപ്പത്തിനാല് തദ്ദേശ വാർഡുകളിലെ റോഡുകൾ സമാനമായ അവസ്ഥയിലാണ്. ഇവിടെ നോക്കിയാൽ ഇതിന് നേരത്തെ ഓട അല്ലെങ്കിൽ ഡ്രെയിനേജോ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഈ കണ്ണങ്കോട് ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ഓടയുടെ പണികൾ ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മഴക്കാലമായി കഴിഞ്ഞാലും അല്ലെങ്കിലും ഒരുപോലെ ദുരിതമാണ്. ധാരാളം പേർ ഇവിടെ അപകടപ്പെട്ട് പരിക്ക് പറ്റിയ സംഭവങ്ങളുണ്ട്. പ്രദേശത്തുള്ളവരൊക്കെ അതൊക്കെ പങ്കുവച്ച സ്ഥിതിയാണ്. എന്തായാലും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണമെന്നുള്ളതാണ് കാലങ്ങളായിട്ടുള്ള പ്രദേശവാസികളുടെ ആവശ്യം. പക്ഷേ ഇതുവരെയും വാർഡ് അല്ലെ ഈ കൗൺസിലറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരോ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. ചേട്ടാ, ഒരുപാട് കാലങ്ങളായിട്ടുള്ള പ്രശ്നമാണോ?
തീർച്ചയായിട്ടും ഒരുപാട് കാലമായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം ഈ സ്ലാബ് ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് ചല്ലിയൊക്കെ നിരത്തി.
അതുകൊണ്ട് വെള്ളം കുറഞ്ഞു, പക്ഷെ റോഡിന്റെ പ്രശ്നം മാറിയിട്ടില്ല.
ആ മാറിയിട്ടില്ല മാറിയിട്ടില്ല. ഇതല്ല, പുഞ്ചകരി പോകുന്ന റോഡ് ഭയങ്കര ഡേഞ്ചറാ പിടിച്ച ഒരു ഏരിയയാണ്.
Arun Solomon M L A മന്ത്രിയാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടതുമാണ്, റീടെൻഡർ നടപടികളൊക്കെ വിലയിരുത്തിയതുമാണ്.
ഇവിടെ ഈ ഭാഗത്ത് സ്കൂൾ
എന്തുകൊണ്ട് അദ്ദേഹം പിന്നീട് ഇതിൽ ഒരു അടുത്ത ഒരു നടപടിയിലേക്ക് കടക്കാത്തതിൽ അദ്ദേഹം പിന്നീട് ഇടപെട്ടതേയില്ലേ? അന്ന് ആ വിലയിരുത്തലിന് ശേഷം അദ്ദേഹവും ഈ കേസ് വിട്ടോ?
ആ, Sujaya, കഴിഞ്ഞ ജൂലൈ മാസം തന്നെയാണ് ഈ ഭാഗത്തെ റോഡുകൾ വന്ന് ആ, കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കാര്യങ്ങളിലൊക്കെ വലിയൊരു വിലയിരുത്തൽ നടത്തി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഒരു വർഷം വീണ്ടും ആ, പിന്നിടുകയാണ്. കഴിഞ്ഞ ജൂലൈ മാസം ഒൻപതാം തീയതിയാണ് ഈ ഭ- ഈ പ്രദേശത്ത് മന്ത്രി വി ശിവൻകുട്ടി നേരിട്ടെത്തി ആ, ഈ സംഭവങ്ങളൊക്കെ വിലയിരുത്തിയത്. അതിനുശേഷം ഇപ്പോൾ ആ, നാല് മാസങ്ങളെ ആവുന്നുള്ളൂ. ഈ വർഷം ജനുവരി ആദ്യമാണ് ഈ മുപ്പത്തിനാല് തദ്ദേശ റോഡുകൾക്ക് വേണ്ടിയിട്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയത്. പക്ഷെ അപ്പോഴും പണികൾ വളരെ മന്ദഗതിയിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രദേശവാസികളുടെ പ്രധാനപ്പെട്ട ആരോപണം.
ഓക്കെ, എന്തായാലും ഇക്കാര്യം ഒന്ന് അരുൺ സോളമൻ നമുക്ക് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
കാരണം ഇവിടെ ആറ് ബസ്സുകൾ ദിവസം
നമ്മൾ.